ഹലോ വ്യൂവേഴ്സ്, ഇന്ന് ട്വൻറ്റി എയ്ത്ത് നവംബർ. അപ്പോൾ ഇന്നത്തെ പെർഫോമൻസ് ഫ്രൈഡേ മാർക്കറ്റാണ്. അപ്പോൾ ഇന്നത്തെ പെർഫോമൻസുകൾ കാണിക്കുന്ന അദാനി എന്റർപ്രൈസിന് ഇൻട്രാഡേ പെർഫോമൻസ്. നമുക്ക് രണ്ട് സിഗ്നൽസ് ആണ് ഇന്ന് തന്നിരിക്കുന്നത്. രണ്ട് കൺഫേം എൻട്രീസ് ആയിരുന്നു. ടാർഗറ്റ് എല്ലാം അച്ചീവ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ ഈ സോഫ്റ്റ്വെയർ സ്റ്റാർട്ട് ചെയ്ത എല്ലാ മാർക്കറ്റിലും അപ്ലൈ ചെയ്യാവുന്നതാണ്. അതിപ്പോൾ നിങ്ങളൊരു ഓപ്ഷൻ ട്രേഡാണോ, സ്റ്റോക്കോ, ഫ്യൂച്ചറോ, കമോഡിറ്റി മാർക്കറ്റോ, ഫോറക്സോ, ക്രിപ്റ്റോ, ഏതുമായിക്കോട്ടെ, ഒരു ഒറ്റ സ്ട്രാറ്റജി മതി. അപ്പം നിങ്ങൾക്ക് ഈ ഒരു സോഫ്റ്റ്വെയറിന്റെ ഡീറ്റെയിൽസ്, ലൈവായിട്ട് ഇതിന്റെ പെർഫോമൻസ് കാണാൻ, അതിന്റെ ഓഫീസ് വിസിറ്റ് ചെയ്യാൻ നിങ്ങൾ താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളാം. അപ്പോൾ ഇന്നത്തെ പെർഫോമൻസ് വീഡിയോ നമുക്ക് പെട്ടെന്ന് കണ്ടുവരാം. ഇന്നത്തെ പെർഫോമൻസുകളിൽ കാണിക്കുന്ന അദാനി എന്റർപ്രൈസിന്റെ പെർഫോമൻസ് ആണ്. നമുക്കിന്ന് രണ്ട് സിഗ്നൽസ് ആണ് ഇൻട്രാഡേ വൈസ് കിട്ടിയിരിക്കുന്നത്. നമുക്ക് രാവിലെ ബൈ വന്നിട്ടുണ്ടായിരുന്നു. കൺഫർമേഷൻ കിട്ടിയ സ്ഥലത്ത് നിന്ന് മാർക്കറ്റ് നല്ല രീതിയിൽ കയറിയിട്ടുണ്ടായിരുന്നു. ടാർഗറ്റ് അച്ചീവ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് വന്ന സെല്ല് നമുക്ക് വന്നിരിക്കുന്ന ഒന്നേകാലിന് ശേഷമാണ്. ആ റേറ്റും ഡീറ്റെയിൽസ് ഒക്കെ മുകളിൽ എഴുതി കാണിക്കുന്നുണ്ട്. അപ്പം അത് ഇപ്പം ഇപ്പം ടൈം എന്നാൽ ഇപ്പം രണ്ടരയായി. ഇപ്പം നമുക്ക് ടാർഗറ്റ് എല്ലാം അച്ചീവ് ചെയ്തിട്ട് ഇപ്പോൾ അത് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സെല്ല് നമുക്ക് വന്നതിന് ശേഷം, വന്ന ടൈമിൽ ഒരു സൈഡ് വേ ആയിരുന്നു. അതിനുശേഷം കൺഫർമേഷൻ കിട്ടിയ ശേഷം അവിടെ നിന്നാണ് മാർക്കറ്റ് നല്ല രീതിയിൽ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് രണ്ട് കൺഫർമേഷൻ ഉണ്ടായിരുന്നു. ഇതിപ്പം ടാർഗറ്റ് എല്ലാം വന്നിട്ടിരിക്കുവാണ്. ഇപ്പോഴും ആ ഒരു ഡൗൺ ട്രെൻഡ് കണ്ടിന്യൂ. അപ്പോൾ ഇന്ന് നോക്കുകയാണെങ്കിൽ നമുക്ക് രണ്ട് കൺഫേം സിഗ്നൽസ് ആണ്, രണ്ട് സിഗ്നലാണ് കിട്ടിയിരിക്കുന്നത് അദാനിൽ. അത് രണ്ടും കൺഫേം ആയിരുന്നു.